Most number of village houses honored at a single venue എന്നുള്ള ഒരു ടൈറ്റിൽ നമ്മൾ ടാലന്റ് റെക്കോർഡ് ബുക്കിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അത് ഒഫീഷ്യലി അനൗൺസ് ചെയ്യേണ്ട ഒരു ചടങ്ങാണ് അടുത്തതായിട്ട് വരുന്നത്. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഒഫീഷ്യൽസിനെ വേദിയിലേക്ക് ക്ഷണിക്കണം. അതിനൊരു ആമുഖമായിട്ട് ഏറ്റവും ചെറിയ ഖുറാൻ നിർമ്മിച്ചുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയിട്ടുള്ള ഗിന്നസ് സത്താർ ആദൂറിനെ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ 75ാമത് റിപ്പബ്ലിക് ആഘോഷിക്കുമ്പോൾ സത്യം, സമത്വം, സാഹോദര്യം, മതേതരത്വം, ആ മതേതരത്വം എന്ന് പറയുന്ന ഇന്ത്യയുടെ നാമ്പിൽ ഊന്നിക്കൊണ്ട് പാത്രമംഗലം എന്ന് പറയുന്ന മനോഹരമായ ദേശം, ആ ദേശത്തെ മുഴുവൻ വീടുകളെയും ചരിത്രപരമായ പാലത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഗ്രാമത്തിലെ മുഴുവൻ വീടുകളെയും ആദരിച്ചുകൊണ്ട് എന്താണോ റിപ്പബ്ലിക് വിഭാവനം ചെയ്യുന്നത് അത് ഇവിടെ അന്വർത്ഥമാക്കിയിരിക്കുകയാണ്. പാത്രമംഗലം എന്ന് പറയുന്നത് ചെറിയൊരു പ്രദേശമാണ്. പക്ഷെ അവിടത്തെ ഓരോ പ്രദേശവാസിയുടെയും ചിന്ത എന്ന് പറയുന്നത് ലോകത്തോളം വലുതാണ് എന്ന് വളരെ സന്തോഷപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. എനിക്കിതിലുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ആദൂര് നിവാസിയാണ്. പക്ഷേ പാത്രമംഗലം എന്ന് പറയുന്നത് ആദൂര് മഹലിൽപ്പെട്ട ഒരു പ്രദേശമാണ്. മഹല്ല് എന്ന് പറയുന്നത് ദേശമാണ്. അങ്ങനെ വരുമ്പോൾ ഞാനും പാത്രമംഗലത്തുകാരനാണ്. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് റെക്കോർഡ് അറ്റംപ്റ്റുകൾ നടക്കാറുണ്ട്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ എൻ്റെ നാട് എന്നാണ് വ്യത്യസ്തമായി ചിന്തിക്കുക എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ എനിക്ക് വേണ്ടി പാത്രമംഗലം ചിന്തിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. Most number of village houses honoured at a single venue. ലോകത്ത് 815 കോടി ജനങ്ങളുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇന്ത്യയിൽ തന്നെ 145 കോടി ജനങ്ങളുണ്ട്, ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്, 815 ജില്ലകളുണ്ട്. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തോ ലോകത്തെ എവിടെയും ഒരു പ്രദേശം അവിടുത്തെ മുഴുവൻ വീടുകളെ ആദരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കടന്നു വരുന്ന വഴിയിൽ 315 വീടുകളുടെ ചിത്രങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓരോ വീട്ടിലേയും പോയി ഭൂപടത്തിൽ ഒരിടം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട സലീമിന്റെയും ഷഫീഖിന്റെയും അനുജനായ അഷ്റഫ് പങ്കുവെച്ചുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹം ഭൂപടത്തിൽ ഒരിടം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പുറത്തു കൊണ്ടുവരികയും ഷാമിനെ പോലെയുള്ള ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ അത് തീർച്ചയായും ശരിക്കും ലോകത്തിന്റെ ഭൂപടത്തിൽ പാത്രമംഗലം ഇടം പിടിക്കാൻ പോവുകയാണ്. അതിന്റെ മനോഹരമായൊരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ISO അംഗീകാരമുള്ള MSME ഉള്ള ട്രേഡ് മാർക്കുള്ള റെക്കോർഡ് ഓർഗനൈസേഷനായിട്ടുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ഒഫീഷ്യൽ വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് ആണ് ഇവിടെ. സത്യത്തിൽ ഇതൊരു ആദരവുമാണ്. പക്ഷേ ചരിത്രത്തിൽ അത് സമാനതകളില്ലാതെ വന്നപ്പോഴാണത് ഒരു നിമിഷം ലോകത്തെ സാഹോദര്യം കൊണ്ട് മതേതരത്വം കൊണ്ട് പാത്രമംഗലം ഞെട്ടിച്ചതിന്റെ ഫലം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ഒഫീഷ്യൽസ് രാജസ്ഥാനി സ്വദേശിയായിട്ടുള്ള ജൈന മതസ്ഥയായിട്ടുള്ള രക്ഷിത ജെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും ഉഗ്രം ഉജ്ജ്വലം എന്ന് പറയുന്ന പ്രോഗ്രാമിൽ, കിടിലൻ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കറങ്ങുന്ന ഫാൻ നാക്കുകൊണ്ട് നിർത്തുക, ട്യൂബ് ലൈറ്റ് കടിച്ചു തിന്ന പോലത്തെ പരിപാടികൾ ചെയ്ത് 6 വേൾഡ് റെക്കോർഡുകൾ നേടിയിട്ടുള്ള ഡോക്ടർ ബിന്നർ ഷെരീഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് അസോസിയേറ്റ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വളരെ ആദരപൂർവം ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ റെക്കോർഡ് ഡിക്ലറേഷന് വേണ്ടി TRP official Rakshita ജെയിനെ ക്ഷണിക്കുകയാണ്. I invite Miss Rakshita Jain, TRP official from Rajasthan. Please ma'am, declaration of the result, most number of village houses honoured at a single venue, Pathramangalam.
Namaste. So happy Republic Day, everyone. I am honored to be stand here and declare the Talent Record Book attempt. So Talent Record Book is, first of all, let me tell you about Talent Record Book. It's Maharashtra based. It's Maharashtra based organization, registered, ISI registered and certified. So let me declare. Okay. So on behalf of Talent Record Book, I officially declare that Pathramangalam has successfully achieved world record attempt for the most number of houses in a village honored at a single venue. This incredible Actually showcase the effort of. Congratulations, everyone. And I also welcome Mr. Ashraf, who is the founder of this, who is the founder of this record attempt.
ഇത്രയും അഭിമാനപരമായിട്ടുള്ള ഒരു സമയത്ത് നമ്മളിങ്ങനെ ഇരുന്നാൽ പോരാ, എഴുന്നേറ്റ് നിന്ന് നമുക്ക് കൈയടിക്കാം. അതുപോലെ സംഘാടകരെ കൂടെ ഈ ഒരു റെക്കോർഡ് സ്വീകരിക്കുന്നതിനായിട്ട് എല്ലാ സംഘാടകരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആക്ച്വലി നമ്മൾ എല്ലാവരും ഇതിന്റെ പാർട്ടാണല്ലേ? നമ്മളെല്ലാവരും ചേർന്നാണ് നമ്മുടെ പാത്രമംഗലത്തെ ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലെ ആ ഒരു പേര് വരാൻ കാരണമായത് നമ്മളെല്ലാവരുമാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പൊ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അഭിമാന നിമിഷമാണ്, സന്തോഷ നിമിഷമാണ്. എല്ലാവർക്കും ചേർന്ന് കൈകൾ അടിക്കാം. നമുക്ക് ഈ ഒരു ഹാപ്പി മൊമെന്റ് അല്ലേ, ഈ ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്.
നീ വരണില്ലേ? സ്ഥലമില്ല, സ്ഥലമില്ല.
ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഏറ്റുവാങ്ങുന്നതിന് മുൻപായിട്ട് സർട്ടിഫിക്കറ്റ് വായിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി വിനീഷയെ ക്ഷണിക്കുകയാണ്.
നീ വരണില്ലേ? ചെല്ല് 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 വാ.
Pathramangalam, a small village in Thrissur, Kerala, India, has achieved an exceptional milestone by honoring all the 310 village houses in a single venue for the first time. This historic event was held on 26 January 2025 at Pathramangalam as part of the 50th anniversary celebrations of Pathramangalam Bridge, named Bhupadathil Oridam, organized by Pathramangalam Kottayam. This remarkable feat showcases the unity and pride of the village.
Hi, പിള്ളേരെ മുന്നിലിരിക്കല്ലേ?
Thank you so much.
അടുത്തതായി സർട്ടിഫിക്കറ്റ് സമ്മാനിക്കുന്നതിനായി ക്ഷണിക്കുകയാണ് talent record book adjudicator team head Rakshita Jain. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ആ ഒരു സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങാം. അതുപോലെ മെമന്റോ സ്വീകരിക്കുന്നതിനായി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. മെമന്റോ നൽകുന്നത് വിനേഷ വി. മെമന്റോ നൽകുന്നത് വിന്നർ ഷെരീഫാണ്. ഡോക്ടർ വിന്നർ ഷെരീഫിന്റെ കയ്യിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മെമന്റോ ഏറ്റുവാങ്ങാം. കൈകൾ അടിച്ച് നമുക്ക് എല്ലാവർക്കും അതിന്റെ ഒരു പാർട്ടാവാം അല്ലേ? അങ്ങനെ പാത്രമംഗലം ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പറ്റിയിരിക്കുകയാണ്. മെഡൽ നൽകുന്നതിനായി ഗോപിക എസിനെ ക്ഷണിക്കുന്നു.
കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറി വരുമോ?
കൺഗ്രാറ്റുലേഷൻസ് പാത്രമംഗലം. ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ നമ്മുടെ നാട്ടിലെ മുഴുവൻ വീടുകളെ ഒരേ വേദിയിൽ ആദരിക്കുന്ന അതിതര സാധാരണമായിട്ടുള്ള സവിശേഷമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്ന് ഈ വേദിയിൽ നടന്നത്. അതിനായിട്ട് നമുക്കിതാ
ഒരു സന്തോഷ വാർത്ത കൂടി പറയാനുണ്ട്. ഭൂപടത്തിൽ ഒരിടം എന്ന് പറയുന്ന ഈ കൺസെപ്റ്റ് ആവിഷ്കരിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട അഷറഫാണ്. റെക്കോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഓർഗനൈസേഷനുമായി സംസാരിച്ചപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി, തീർത്തും ലോകത്താരും ചിന്തിക്കാത്ത ഒരു കാഴ്ചപ്പാട് വിഭാവന ചെയ്യുമ്പോൾ അദ്ദേഹവും ഈ റെക്കോർഡിന് ചുക്കാൻ പിടിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ചിന്തയാണ്. പക്ഷെ ഇവിടുത്തെ പാത്രമംഗലത്തെ മുഴുവൻ ആളുകളും അദ്ദേഹത്തിന്റെ കൂടെ നിന്നുകൊണ്ടാണ് ഈ റെക്കോർഡ് നേടിയത്. പക്ഷെ റെക്കോർഡ് ഓർഗനൈസേഷൻ അഷറഫിന് ഫൗണ്ടർ എന്നുള്ള രീതിയിൽ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ സന്തോഷം പങ്കുവെക്കുന്നു.
Most number of houses in a village honored at a single venue. Mr. Ashraf Muhammad Unni from Pathramangalam is the founder of Bhupadathil Oridam and Pathramangalam Kuttiamma, who organized and achieved an exceptional milestone by honoring all the 310 village houses in a single venue for the first time in the history. The event was held on 26 January 2025 at Pathramangalam as part of the 50th anniversary celebrations of Pathramangalam Bridge.
അഷ്റഫിനെ owner ചെയ്യാനായിട്ട് രക്ഷിത ക്ഷണിക്കുകയാണ്. രക്ഷിത ജെയിൻ ഈ ഒരു സർട്ടിഫിക്കറ്റ് അഷ്റഫിന് കൈമാറുകയാണ്. അഷ്റഫിനൊരു മെമന്റോ കൂടെ നൽകുന്നുണ്ട്. മെമന്റോ നൽകുന്നതിനായി വിനീഷെ ക്ഷണിക്കുന്നു. ഡോക്ടർ മിന്നൽ ഷെരീഫാണ് സർട്ടിഫിക്കറ്റ് കൈമാറിയിരിക്കുന്നത്. അഷ്റഫിനൊരു മെഡൽ കൂടെ നൽകുന്നുണ്ട്. മെഡൽ നൽകുന്നത് വിനീഷ. ഭൂപടത്തിൽ ഒരിടം. അങ്ങനെ നമ്മുടെ പാത്രമംഗലവും ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഒരു ഹാപ്പി മൊമെന്റ് ആണല്ലേ? പാത്രമംഗലം ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച മഹനീയമായിട്ടുള്ള ഒരു ചടങ്ങാണ് വേദിയിൽ നടന്നത്. ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഗ്രാമമായിരിക്കുകയാണ് നമ്മുടെ പാത്രമംഗലം. ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു മൊമെന്റ് ആണ്. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ്. എല്ലാവർക്കും അതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്. എല്ലാവർക്കും കൗണ്ടറിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അപ്പോ അതും എല്ലാവരും വാങ്ങണം എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് ശേഷം നമുക്ക് ഈ വേദിയുടെ സൈഡിലായിട്ട് നമുക്കൊരു ഫോട്ടോ സെഷൻ ഉണ്ട്. ഇത്രയും പേരെ ഉൾക്കൊള്ളിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് അവിടെ ഫോട്ടോ എടുക്കണം. അപ്പോ എല്ലാവരും ഈ ഒരു റെക്കോർഡിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത് സ്വീകരിച്ച് ആ സർട്ടിഫിക്കറ്റ് പിടിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫോട്ടോ സെഷൻ ആയിട്ട് നിൽക്കേണ്ടത്.